തലസ്ഥാന നഗരിയിലെ ശിവൻ സ്റ്റുഡിയോ മലയാളത്തിന് സംഭാവന ചെയ്ത പ്രതിഭയാണ് സംഗീത് ശിവൻ. മലയാള സിനിമയ്ക്ക് അത്ഭുതങ്ങൾ സമ്മാനിച്ച ഒരു സിനിമാ കുടുംബത്തിലെ പ്രധാന കണ്ണിയെയാണ് സംഗീത് ശിവന്റെ വിയോഗത്തോടെ നഷ്ടമാവുന്നത്.
മലയാളത്തിലെ ആദ്യ പ്രസ് ഫോട്ടോഗ്രാഫറും ഛായാഗ്രാഹകനുമായ ശിവൻ തിരുവനന്തപുരം സ്റ്റാച്യുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സ്ഥാപിച്ചതാണ് ശിവൻ സ്റ്റുഡിയോ. മലയാള സിനിമയുടെ ബാലപാഠങ്ങൾ സംഗീത് ശിവൻ പഠിക്കുന്നതും പയറ്റുന്നതുമെല്ലാം ഈ ശിവൻ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ. സഹോദരങ്ങളായ ചലച്ചിത്ര സംവിധായകൻ സഞ്ജീവ് ശിവൻ, സംവിധായകനും ഛായാഗ്രാഹകനുമായ സന്തോഷ് ശിവൻ, സരിത രാജീവ് എന്നിവർക്കെല്ലാം ചലച്ചിത്ര ലോകത്തേക്ക് വഴിതെളിക്കുന്നതും ശിവൻ സ്റ്റുഡിയോയാണ്. അച്ഛനിൽ നിന്നും ശിവൻ സ്റ്റുഡിയോയിൽ നിന്നും കിട്ടിയ വലിയ പ്രചോദനമാണ് സംഗീതിനെ സിനിമാ ലോകത്തേക്ക് എത്തിച്ചതെന്ന് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ Kerala Vision News ഇനോട് പറഞ്ഞു.
അച്ഛനിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു വലിയ ഒരു പ്രചോദനമാണ് സംഗീതിനെ ഈ രംഗത്തേക്ക് എത്തിയത്. ഒരു കുടുംബത്തിൽ നിന്ന് എല്ലാവരും സിനിമയിലേക്ക് എത്തുക, ഒരു സംവിധാനം കലയാക്കി അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്ത ഒരു കുടുംബത്തിൽ, അതായത് ശിവൻചേട്ടൻ്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മൂന്ന് പേരും സിനിമയിൽ വളരെ നല്ല നിലയിലെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് മലയാള സിനിമയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന തിരുവനന്തപുരം ലോബിക്ക് സമാന്തരമായി സിനിമാ ലോകത്ത് വളരുകയായിരുന്നു ശിവൻ സ്റ്റുഡിയോയും ശിവൻ കുടുംബവും. ചലച്ചിത്ര മേഖലയിലും ഫോട്ടോഗ്രഫി മേഖലയിലും നിരവധി ദേശീയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളാണ് അച്ഛനും മക്കളും സ്വന്തമാക്കിയത്. സന്തോഷിനെയും സംഗീതിനെയും സഞ്ജീവിനെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ തലസ്ഥാനത്തെ ശിവനെയും ശിവൻ സ്റ്റുഡിയോയും ഓർക്കാതെ മലയാളികൾക്ക് കടന്നു പോകാനാവില്ല. Kamalesh Thekkekad, Kerala Vision News, Thiruvananthapuram.